ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രമല്ല എന്നും അതിന് ഭരണകൂടത്തിൻ്റെ ഒത്താശയും ഭരണകൂടത്തിൻ്റെ ഗൂഢാലോചനയോടും കൂടിയാണ് ഇത് നടന്നിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ തെളിവാണ് FIR. Gold പൊതിഞ്ഞ ഒരു സാധനം സ്വർണം പ്ലേറ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഗോൾഡ് ക്ലാഡ് ചെയ്തൊരു സാധനത്തിനെ കൊള്ള നടത്താൻ വേണ്ടിയിട്ടാണ് ഗോൾഡ് പൂശിയാൻ വേണ്ടി തീരുമാനിച്ചതെന്നുള്ളതാണ് അതിനകത്ത് ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാവേണ്ടത്.
അതെ അതെ,
ദൈവതുല്യരായ ആളുകൾ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ കടകംപള്ളിയേക്കാൾ മുകളിലുള്ള ഒരാളെന്നുള്ളതാണ് അർത്ഥം ആണല്ലോ.
അത് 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 ദൈവതുല്യം എന്ന് പറയുമ്പോഴത്തേക്ക് അദ്ദേഹത്തിനെ മാത്രമേ കാണുന്നുള്ളൂ. നമസ്കാരം. എന്താണ് പറയേണ്ടതെന്നറിയില്ല. അമ്പലം വിഴുങ്ങികളെന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് വരെ അമ്പലത്തിൽ നിന്ന് സ്വർണം കട്ടതിൽ പ്രതിയായിരിക്കുന്നു. കേട്ടുകേൾവി പോലുമില്ലാത്തൊരു സംഭവം. താങ്കളാണ് ആ വിഷയത്തെ വിടാതെ പിന്തുടരുന്നത്. കേരളത്തിലെ യഥാർത്ഥ പ്രതിപക്ഷം എന്ന് വേണമെങ്കിൽ advocatekmshajahan വിശേഷിപ്പിക്കാം എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. കാരണം ഇവിടുത്തെ പ്രതിപക്ഷങ്ങളെ ഒന്നും കാണാനില്ല. ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ ഈ ഒരു വിഷയത്തിൽ പ്രതിയാക്കുമ്പോൾ അത് എത്രത്തോളം ഗൗരവമാണ് ശ്രീ ഷാജഹാൻ സാർ?
ഇതിൽ ഈ നമുക്കറിയാം സെപ്റ്റംബർ 15 മുതലാണ് ഈ വിഷയം വന്നു തുടങ്ങിയത്. കേരളത്തിലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് ഈ വിഷയം ഇത്രയും കൂടുതൽ ജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടു. ഒരു 6-7 സിറ്റിങ് നടത്തി. എനിക്കൊന്ന് അഞ്ചാമത്തെയോ മറ്റോ ആണ് ഇടക്കാല ഉത്തരവ് കോടതിയിൽ നിന്ന് ഒക്ടോബർ 10-ാം തീയതി ഇറങ്ങിയത്. ഒക്ടോബർ 6-ാം തീയതി ഇറങ്ങിയ ഉത്തരവിലാണ് ഹൈക്കോടതി ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ വെച്ചത്. ആ അന്വേഷണ സംഘം അവരുടെ അന്വേഷണം ആരംഭിച്ചു. 2 FIR ഇട്ടു. അതിൽ ഒരു FIR പ്രകാരം 8-ാം പ്രതിയാണ് ദേവസ്വം ബോർഡ്. അപ്പോൾ ദേവസ്വം ബോർഡിനെ പ്രതിയാക്കി എന്നുള്ളത് അതിനിർണായകമാണ് എന്നതാണ് നമ്മളിതിനകത്ത് മനസ്സിലാക്കുന്നത്. കാരണം മാധ്യമ മേഖലയിലേക്ക് ഇപ്പോൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നടക്കുന്ന സുസംഘടിതമായിട്ടൊരു ശ്രമം എന്ന് പറയുന്നത് ദേവസ്വം ബോർഡിലെ കുറേ ഉദ്യോഗസ്ഥന്മാർ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് ഗൂഢാലോചന നടത്തി സ്വർണ്ണം അടിച്ചുകൊണ്ട് പോയി. അത് ദേവസ്വം ബോർഡിലെയും അല്ലെങ്കിൽ ഭരണാധികാരികളുടെയും ഒന്നും അറിവില്ലാതെയാണ് നടന്നത്. ആ വിഷയം മനഃപൂർവ്വം അയ്യപ്പ സംഗമത്തിന് മുമ്പേ പുറത്തു കൊണ്ടുവന്ന് സർക്കാരിനെ മോശപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമായിരുന്നു നടന്നത് എന്നൊക്കെ പറഞ്ഞ് CPM അനുകൂലമായി പ്രമുഖ ദൃശ്യമാധ്യമങ്ങളിൽ പോലും ഇപ്പോൾ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം.
അതെ അതെ,
ആ ക്യാമ്പയിൻ്റെ എല്ലാം നടുവൊടിക്കുന്ന ഒരു തീരുമാനമാണ് ഹൈക്കോടതി നിയമിച്ച. ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം എന്നൊക്കെ പറയുന്നത് ഒന്നുമല്ല, സംസ്ഥാന സർക്കാരിന് അതിനകത്ത് യാതൊരു റോളുമില്ല. കാരണം ഹൈക്കോടതി കണ്ടുപിടിച്ച ഉദ്യോഗസ്ഥന്മാരെ ആണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം. അവരോട് 6 ആഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞിരിക്കുക. ഹൈക്കോടതിയോട് നേരിട്ട് റിപ്പോർട്ട് കൊടുക്കാനാണ് പറഞ്ഞത്. എന്ന് മാത്രമല്ല, 2 ആഴ്ച കൂടുമ്പോൾ ഒരിക്കൽ ഹൈക്കോടതിക്ക് റിപ്പോർട്ട്, ഇടക്കാല റിപ്പോർട്ട് കൊടുക്കണമെന്നും ആവശ്യം.
പറഞ്ഞിട്ടുണ്ട്. അതെ,
ആ അന്വേഷണ സംഘം FIR ഉദ്യോഗസ്ഥന്മാർക്കൊപ്പം ദേവസ്വം ബോർഡിനെ കൂടി പ്രതിയാക്കി എന്ന് വരുമ്പോൾ ഇതിൻ്റെ ഗൂഢാലോചന, ഈ നടന്നിരിക്കുന്ന കൊള്ള ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രമല്ല എന്നും അതിന് ഭരണകൂടത്തിൻ്റെ ഒത്താശയും ഭരണകൂടത്തിൻ്റെ ഗൂഢാലോചനയോടും കൂടിയാണ് ഇത് നടന്നിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ തെളിവാണ് FIR.
അതെ.
ഇപ്പോൾ നമ്മളതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വന്നാൽ ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാൽ അന്നത്തെ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള A പത്മകുമാറും പിന്നെ KP ശങ്കരദാസോ അജികുമാർ, അങ്ങനെ രണ്ട് മൂന്ന് അംഗങ്ങളും ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ്.
ആ ശങ്കർദാസ്. അതെ അതെ.
പക്ഷേ സുമേഷ്, നമ്മളിൽ കണ്ടൊരു സുപ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഈ കൊള്ളയുടെ ഉൽപ്പത്തി അല്ലെങ്കിൽ അതിൻ്റെ വിത്ത് അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ അതിൻ്റെ ജെനിസിസ് എന്നൊക്കെ പറയുന്നത് 5/7/2019 ദേവസ്വം ബോർഡിൽ നിന്ന് ഇറങ്ങിയ ഒരു ഉത്തരവാണ്. ദേവസ്വം ബോർഡിൽ നിന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരുടെ അല്ല, ഭരണാധികാരികളുടെ, അതായത് പ്രസിഡന്റും അംഗങ്ങളും അടങ്ങുന്ന ദേവസ്വം ബോർഡിൽ നിന്ന് ഇറങ്ങിയ ഒരു ഉത്തരവ്. നമുക്കറിയാം 998-99 കാലഘട്ടത്തിൽ UB ഗ്രൂപ്പിൻ്റെ ചെയർമാനായിട്ടുള്ള വിജയ് മല്ലയ്യ ഈ ശ്രീകോവില്, ദ്വാരപാലക ശില്പങ്ങൾ, വാതിൽ, കട്ടള ഇതെല്ലാം സ്വർണം പൊതിയുകയാണ് ഉണ്ടായത്. നമ്മളെ
പൂശുകയല്ല, പൊതിയുകയാണ്. അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. അതെ അതെ
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, പൊതിയുകയാണ്, പ്ലേറ്റ് ചെയ്യുകയല്ല, ഗോൾഡ് ക്ലാഡ് ചെയ്യുകയാണ്. ആ ക്ലാഡ് ചെയ്ത ദ്വാരപാലക ശില്പങ്ങളെ അതിൻ്റെ ആ ക്ലാഡ് ചെയ്ത ഗോൾഡ് ദ്വാരപാലക ശില്പങ്ങളെ ഒരിക്കലും സ്വർണം പൂശാൻ കഴിയില്ല. Because it is gold cladded. എന്ന് വെച്ചാൽ ഗോൾഡ് കൊണ്ട് പൊതിഞ്ഞ ഒരു സാധനം.
അതെ അതെ. പൊതിഞ്ഞൊരു സാധനം. അതെ
സ്വാഭാവികമായും ഗോൾഡ് പൊതിഞ്ഞ ഒരു സാധനം സ്വർണം പ്ലേറ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഗോൾഡ് ക്ലാഡ് ചെയ്തൊരു സാധനത്തിനെ കൊള്ള നടത്താൻ വേണ്ടിയിട്ടാണ് ഗോൾഡ് പൂശിയാൻ വേണ്ടി തീരുമാനിച്ചതെന്നുള്ളതാണ് അതിനകത്ത് ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാവേണ്ടത്.
അതെ അതെ. അല്ല, അത് മാത്രമല്ല, ഈ ഗോൾഡ് ക്ലാഡ് ചെയ്ത ഒരു സാധനം എങ്ങനെയാണ് അതിൻ്റെ നിറം മങ്ങുക? സ്വർണ്ണത്തിൻ്റെ നിറം എങ്ങനെ മങ്ങുക?
അല്ല, അത് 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 അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞപ്പോൾ സ്വർണത്തിൻ്റെ നയം ഇച്ചിരി ഭംഗി തന്നെ ഇരിക്കട്ടെ.
ആ
എന്നിരുന്നാൽ പോലും ഗോൾഡ് ക്ലാഡ് ചെയ്ത ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് ആ ക്ലാഡ് ചെയ്ത ഗോൾഡ് വേർതിരിക്കുക എന്നുള്ളൊരു പ്രോസസ്സ് മാത്രം നടത്താൻ പറ്റുള്ളൂ. കാരണം പൊതിഞ്ഞതിൽ നിന്ന് ആ സ്വർണം വേർതിരിച്ച്, അല്ലാതെ ഗോൾഡ് ക്ലാഡ് ചെയ്ത ഒരു സാധനത്തിന് നമുക്കൊരിക്കലും ഗോൾഡ് പ്ലേറ്റ് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ അതെ
Because it is already gold cladded.
അതെ അതെ അതെ.
മനസ്സിലായി? അപ്പം ഞാൻ പറഞ്ഞ എന്താണ്, ഈ തട്ടിപ്പിൻ്റെ തുടക്കം എന്ന് പറയുന്നത് 5/7/2019 ഓർഡറാണ്, ദേവസ്വം ബോർഡിൻ്റെ ഓർഡറാണെന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ സ്വർണം പൂശിയ ഗോൾഡ് സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങളെന്ന് മാത്രം പോലും അല്ല പറഞ്ഞത്. ചെമ്പ്, അതായത് ചെമ്പ് തകിടുകൾ കൊണ്ടുണ്ടാക്കിയ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശാൻ
സ്വർണ്ണം പൂശാനായി.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊടുത്തു വിടുന്നു.
കൊടുത്തു വിടുന്നു.
അപ്പോൾ അതാണ് കൊള്ളയുടെ തുടക്കം
അതായത് ചെമ്പ് എന്നുള്ളത് എടുത്തു പറഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്
എന്ന് പറഞ്ഞാൽ ഗോൾഡ് ക്ലാഡ് ചെയ്തൊരു സാധനം എന്നുള്ളത് മാറ്റി ചെമ്പാക്കി മാറ്റി. യഥാർത്ഥത്തിൽ ഈ ദേവസ്വം ബോർഡിനെ ഒന്നാം പ്രതിയാക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഈ ഗോൾഡ് ക്ലാഡ് ചെയ്തിട്ടുള്ള സ്വർണ്ണ ദ്വാരപാലക ശില്പങ്ങളെ ചെമ്പാക്കി കൊടുത്തതിലൂടെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അവിടെ ആ കൊള്ള നടത്താൻ പറ്റിയത്.
പറ്റിയത്.
കാരണം ഗോൾഡ് ക്ലാഡ് ചെമ്പാക്കി കൊടുത്തപ്പം ഗോൾഡ് ക്ലാഡ് ചെയ്ത സാധനം കൊണ്ട് വിൽക്കാൻ പറ്റി. ആ വിൽക്കാൻ ആവശ്യമായിട്ടുള്ള ഉത്തരവിറക്കിയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയല്ല, ദേവസ്വം ബോർഡാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിനകത്ത് ഒന്നാം പ്രതി ദേവസ്വം ബോർഡ്.
ദേവസ്വം ബോർഡാണ്, ദേവസ്വം ബോർഡാണ്.
ആ ദേവസ്വം ബോർഡിനെ പ്രതിയാക്കി എന്ന് പറയുമ്പോൾ ഇതിൽ ഏറ്റവും പ്രധാന ഗൂഢാലോചന നടത്തിയത് അവിടുത്തെ ഭരണ നേതൃത്വമാണ് എന്ന് ഹൈക്കോടതി തീരുമാനിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തന്നെ കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഇവിടെയാണ് സുമേഷ് നേരത്തെ പറഞ്ഞ പ്രതിപക്ഷത്തിൻ്റെ റോള്. ശരിക്കും പ്രതിപക്ഷം ഇപ്പോൾ പറയേണ്ടത് സർക്കാരിനെ രാജിവെക്കണമെന്നാണ് ഇപ്പോൾ പ്രതിപക്ഷം പറയേണ്ടത്.
അല്ല, അവർ ഒരു പല്ലവി പോലെ പല വിഷയങ്ങൾ വരുമ്പോഴും പ്രതിപക്ഷ നേതാവ് പറയുന്നുണ്ടല്ലോ സർക്കാർ രാജിവെക്കണം, പിണറായി വിജയൻ രാജിവെക്കണം.
അല്ല, അതൊന്നും ഇല്ലില്ല, ഈ കാര്യത്തിൽ സർക്കാർ രാജിവെക്കണമെന്ന് പറഞ്ഞിട്ടേ ഇല്ല.
അല്ല, ഈ കാര്യത്തിൽ പറഞ്ഞിട്ടില്ല.
ഈ കാര്യത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞിട്ടില്ല.
അതെ,
അപ്പം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് തന്നെ അത് ബോധ്യമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പം ഇനി അടുത്ത ചോദ്യം, ഇങ്ങനൊരു ഉത്തരവ്, ഇങ്ങനെ ഒരു കൊള്ള നടത്താൻ സഹായിച്ച ഒരു കള്ളത്തരത്തിലുള്ള ഒരു ഉത്തരവ് CPM എന്ന് പറഞ്ഞ പാർട്ടി ഭരിക്കുമ്പോൾ അവരുടെ ജില്ലാ കമ്മിറ്റി അംഗം മാത്രമായിട്ടുള്ള ഒരു നേതാവ് പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ അയാളുടെ കയ്യിൽ നിന്ന് ഇറങ്ങുമോ? ഒരിക്കലും ഇറങ്ങാൻ പറ്റില്ല.
ഒരിക്കലും ഇറങ്ങില്ല. അത് മാത്രമല്ല, പത്മകുമാർ പറഞ്ഞ ഒരു വാചകം പ്രസക്തമാണ്. ഞാൻ മാത്രമല്ല ദൈവത്തിനെ പോലെ കരുതിയ പലരും ചതിക്കുമെന്ന് വിചാരിച്ചില്ല. CPMകാർ ദൈവത്തിനെ പോലെ കരുതുന്നത് ആരെയാണെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, അറിയാലോ.
അപ്പം അതിൽ നിന്ന് വളരെ ക്ലിയറാണ്, ദൈവതുല്യരായ ആളുകൾ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ കടകംപള്ളിയേക്കാൾ മുകളിലുള്ള ഒരാളെന്നുള്ളതാണ് അർത്ഥം ആണല്ലോ.
അത് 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 ദൈവതുല്യം എന്ന് പറയുമ്പോഴത്തേക്ക് അദ്ദേഹത്തിനെ മാത്രമേ കാണുന്നുള്ളൂ.
അപ്പം ഇനി നമ്മൾ ചോദിക്കേണ്ട ചോദ്യം എന്താ? ഇത് പിണറായി വിജയനിലേക്ക് പോകുന്നതിന് മുമ്പ് ഇങ്ങനൊരു കള്ളത്തരത്തിലുള്ളൊരു തീരുമാനം CPM എന്ന് പറഞ്ഞ പാർട്ടി ഭരിക്കുമ്പോൾ ഒരു കാരണവശാലും ദേവസ്വം മന്ത്രി അറിയാതെ നടക്കില്ല. ഈ ഫയല് ഇറൈസ് ചെയ്തത്, ഒറിജിനേറ്റ് ചെയ്തത് ദേവസ്വം മന്ത്രിയിൽ നിന്നാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിന് ഫയൽ നോട്ടുകൾ തന്നെ അവിടെ കാണും.
അതെ അതെ
അതിനകത്ത് പിണറായി വിജയൻ ഇൻവോൾവ്മെന്റ് ഉണ്ടാവും. പക്ഷേ പിണറായി വിജയൻ നാക്കൊണ്ട് പറഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ, അതിൻ്റെ രേഖ ഉണ്ടാവില്ല.
അതെ അതെ, അത് എവിടെയും അങ്ങനെയാണല്ലോ.
ഉണ്ടാ. അപ്പം ഇതിനകത്ത് ഒരു കാര്യം ഉറപ്പ്, ഒന്ന്, ഭരണകൂടത്തിന് അതിനകത്ത് റോളുണ്ടെന്നുള്ളത് ബോധ്യമായിരിക്കുന്നു. ആ റോളിന് ആസ്പദമായിട്ടുള്ള ഉത്തരവ് ഉത്ഭവിച്ചത് ദേവസ്വം ബോർഡ് മന്ത്രിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രൻ്റെ ഓഫീസിൽ നിന്നാണ് എന്ന് വ്യക്തം. അപ്പോൾ എന്തായാലും ഇപ്പോൾ തന്നെ ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു, കടകംപള്ളി സുരേന്ദ്രൻ കുടുങ്ങും എന്ന് വ്യക്തമായിരിക്കുന്നു.
അല്ല, അത് മാത്രമല്ല, കടകംപള്ളി സുരേന്ദ്രനെ PB വിളിച്ചിട്ടുണ്ടല്ലോ. PB AKG സെന്ററിലേക്ക് വിളിച്ചു വരുത്തി എന്തിനാണ് പെട്ടെന്ന്?
അല്ല, അതെ, അത് വളരെ പ്രകടമാണ്, വളരെ പ്രധാനമാണ്. അതായത് എൻ്റെ പേര് ഇതിനകത്ത് വരരുത് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് വിളിച്ചത്. കാരണം എ പത്മകുമാറിൻ്റെ അടുത്ത് മൊഴിയെടുക്കുമ്പോൾ എ പത്മകുമാർ ഒരു സംശയവും വേണ്ട, കടകംപള്ളി സുരേന്ദ്രൻ്റെ റോള് പറയും, ഒരു സംശയമില്ല. കാരണം എന്നാലേ അയാൾക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ.
അതെ.
എന്ന് മാത്രമല്ല, ഇത് സംബന്ധിച്ചിട്ടുള്ള ഫയൽ നോട്ടീസ് മന്ത്രി ദേവസ്വം മന്ത്രിയുടെ ഓഫീസിൽ കാണുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം.
പക്ഷേ അങ്ങനെയാണെങ്കിൽ ദേവസ്വം മന്ത്രിയുടെ ഓഫീസിന് ഇപ്പോൾ ഒരു തീപിടുത്തം അനിവാര്യമായ സമയമാണ്.
അതെ, മിന്നലോ, അതായത് കഴിഞ്ഞ ദിവസം സ്വപ്ന സുരേഷ് പറഞ്ഞ പോലെ മിന്നലോ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
അതെ.
ഇനി രണ്ടാമത്തെ പ്രശ്നം എന്താ? 2025 ഇതിൻ്റെ കട്ടളൊക്കെ ഇളക്കി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങളുണ്ടായിരുന്നു. ആ സമയത്ത് മന്ത്രി VN വാസവനാണ്. ആ സമയത്തെ തീരുമാനം എവിടെയാണ് ഒറിജിനേറ്റ് ചെയ്തെന്നുള്ളത് പ്രശ്നമാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയിലേക്കും മുൻ ദേവസ്വം മന്ത്രിയിലേക്കും അന്വേഷണത്തിൽ, ഇംഗ്ലീഷിൽ പറയുന്ന നീഡിൽ ഓഫ് സസ്പീഷ്യൻ അങ്ങോട്ട് പോയി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഒന്നാമത്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ മനസ്സിലാകുന്ന കാര്യം എന്താണ്? ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി? ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞ തന്ത്രിയാണ് ഏറ്റവും കൂടുതൽ. തന്ത്രിയുടെ കീഴിൽ ശാന്തി, ശാന്തിയുടെ കീഴിൽ മേൽശാന്തി, അല്ല മേൽശാന്തി അല്ല മേൽശാന്തിയുടെ കീഴിൽ കീഴ്ശാന്തി, കീഴ്ശാന്തിയുടെ കുറേ സഹായികൾ എന്ന് പറഞ്ഞാൽ ശബരിമലയിൽ ഈ പൂജ നടത്തുന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും താഴത്തെ ശ്രേണിയിലുള്ളവരാണ് സഹായികൾ.
കീഴ്ശാന്തി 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 സഹായികൾ. അല്ല, അവിടെയും ഉണ്ട് വിഷയം. കാരണം പത്മകുമാർ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അവിടെ ഒരു കീഴ്ശാന്തിയുടെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു കീഴ്ശാന്തിയുടെ സഹായിയായിട്ടാണ് വരുന്നത്.
പോറ്റി.
അതിനു മുമ്പ് അയാൾ ബാംഗ്ലൂരിലെ ജലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിൽ പൂജാരിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അത് എടുത്തു പറയണമെങ്കിൽ അതുമായിട്ട് എന്തെങ്കിലും കാരണമുണ്ടായിരിക്കും.
അതെ. അപ്പോൾ ഇതിലൊരു കാര്യം ഉറപ്പാണ്, പൂജ നടത്തുന്നവരിൽ വെച്ച് ആ ശ്രേണിയിൽ ഏറ്റവും താഴെയുള്ള ആളാണ്
അതെ,
സഹായി. ആ സഹായിമാരിൽ നൂറുകണക്കിന് സഹായിമാരിൽ ഒരാളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി.
ഉണ്ണികൃഷ്ണൻ പോറ്റി.
ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇപ്പോൾ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് അയാൾക്ക് 6 ഭാഷ അറിയാമായിരുന്നു എന്നാണ്.
6 ഭാഷ
അപ്പോൾ ഈ 6 ഭാഷ അറിയാമായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്കും 6 ഭാഷകൾ അറിയാവുന്ന കോടീശ്വരന്മാരവിടെ വരുമ്പോൾ അവരുമായിട്ട് ബന്ധം സ്ഥാപിക്കാനും ഫോട്ടോ എടുത്ത് കൊടുക്കാനും ഇതിലൊക്കെ ആയിട്ട് ബന്ധം ഉണ്ടാകും.
അവരുമായിട്ട് സംസാരിക്കാം.
അതോടൊപ്പം തന്നെ സുപ്രധാനമായിട്ടുള്ളൊരു വിവരമായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദേവസ്വം ബോർഡുമായിട്ടുള്ള അഭേദ്യമായിട്ടുള്ള ഈ പറഞ്ഞ നാഡി നാഭി നാഡി ബന്ധമാണ്.
ബന്ധം ബന്ധം.
അതായത് ഇപ്പം എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ അവിടെ നടത്തണം, അതിന് 10 ലക്ഷം രൂപ വേണം. ഉടനെ ബോർഡ് നേരെ ഇയാളെ ഏൽപ്പിക്കും.
അതെ
ഇയാൾ അതിൻ്റെ പേരിൽ ഒരു 50 ലക്ഷം ഉണ്ടാക്കിയിട്ട് 10 ലക്ഷം രൂപയ്ക്ക് അവിടെ അങ്ങനെ പല പല മനസ്സിലായോ?
അതെ.
അതുപോലെ തന്നെ അപ്പം ഇയാൾ അതുപോലെ തന്നെ പല അംഗങ്ങൾക്കും വീട് വെച്ച് പേരിലും വീട് വെച്ച് കൊടുക്കൽ കാര്യങ്ങൾ, പല മന്ത്രിമാർക്കും ഈ പറഞ്ഞ പോലെ വീട് വെച്ച് കൊടുക്കൽ കാര്യങ്ങൾ.
വീട് വെച്ച് അത് നമ്മുടെ ഇതുണ്ടല്ലോ, ഏറ്റുമാനൂരപ്പനെ അടിച്ചുകൊണ്ട് സ്റ്റീഫൻ്റെ ആ ഒരു കേസിൽ തെളിയിച്ച അവർക്ക് വീട് വെച്ചു കൊടുത്തത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്.
വീട് വെച്ചു മനസ്സിലായി. അപ്പം എന്താ സംഭവിക്കുന്നത്? ഇപ്പോൾ വീട് വെച്ച് കൊടുക്കണമെങ്കിലോ അവിടെ എന്തെങ്കിലും ഫംഗ്ഷൻ വേണമെങ്കിലോ ഉടനെ തന്നെ ബോർഡ് ഇയാളോട് പറയുന്നു. ഇയാൾ ഉടനെ തന്നെ അത് 10 ലക്ഷം രൂപ ആണ് വേണ്ടതെങ്കിൽ ഇയാൾ 50 ലക്ഷം രൂപ അതിന് പിരിക്കുന്നു.
പിരിക്കും. അതായത് CPM മറ്റേ രക്തസാക്ഷികൾക്ക് വേണ്ടി പിരിക്കുന്നത് പോലെ.
അതിൽ എന്നിട്ട് 10 ലക്ഷം ഇയാൾ കൊടുക്കുന്നു. 10 ലക്ഷം ഇയാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി 40 ലക്ഷത്തിൽ ഇയാൾ എന്ത് ചെയ്യുന്നു? ബാക്കി 40 ലക്ഷം ഇയാൾ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് വീതിച്ചു കൊടുക്കുന്നു. അല്ലെങ്കിൽ ബാക്കി 20 ലക്ഷം ഇയാൾ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് വീതിച്ചു കൊടുക്കുന്നു. അപ്പോൾ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ദേവസ്വം ബോർഡിൻ്റെ ഭരണാധികാരികളുമായി വളരെ ആഴത്തിലുള്ള ബന്ധമുള്ള ആളാണ് എന്നുള്ളതാണ്.
അതെ.
അത് ഏറ്റവും തെളിവായി വന്നിരിക്കുന്ന ഒരു സുപ്രധാന കാര്യം എന്താ? ഇയാൾ ഹൈക്കോടതിയോട് 4 ആഴ്ച മുമ്പ് ആവശ്യപ്പെട്ടൊരു കാര്യം എന്താ? ഒരു സ്പെയർ ദ്വാരപാലക ശില്പം ഗോൾഡ് പ്ലേറ്റ് ചെയ്തത് സ്ട്രോങ് റൂമിലുണ്ട് എന്നാണ്.
സ്ട്രോങ്
അപ്പോൾ ഞാനിപ്പോൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാകുന്ന വെച്ചാൽ ദേവസ്വം ബോർഡിലെ തന്നെ ഏറ്റവും ഉയർന്ന ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രമാണ് ഈ സ്ട്രോങ് റൂമിനെ കുറിച്ചിട്ട് അറിയാൻ പറ്റുന്നത്.
അറിയാം അറിയാം. അതെ അതെ
ആ സ്ഥാനത്ത് അവിടുത്തെ ഒരു സ്പോൺസറും അവിടുത്തെ ഒരു വെറും ഒരു കീഴ് പിന്നെ ഇത് മാത്രമായിട്ടുള്ള ഇയാൾക്ക് സ്ട്രോങ് റൂമിൽ ദ്വാരപാലകർ ഇരിക്കുന്നതിനെ കുറിച്ച് എങ്ങനെ അറിയാം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മനസ്സിലാകുന്ന പറഞ്ഞാൽ കഴിഞ്ഞൊരു 4-5 വർഷമായി ഈ ശബരിമല നിയന്ത്രിച്ചു കൊണ്ടിരുന്ന ഒരാൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്.
അതെ. ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അല്ല, അവിടെ മറ്റൊരു വിഷയം കൂടിയുണ്ട്. അതായത് നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അക്കൗണ്ട് പരിശോധിച്ചപ്പോൾ അയാളുടെ അക്കൗണ്ടിൽ ആകെ 10 ലക്ഷം രൂപയാണ് വന്നിട്ടുള്ളത്. കോടികളുടെ ബിസിനസ്, 30 കോടി രൂപയുടെ ആസ്തി തിരുവനന്തപുരത്ത് മാത്രമേ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്വർണത്തിൽ നിന്നെല്ലാം വലിയ വൻ തുകകൾ, കോടികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അയാളുടെ അക്കൗണ്ടിൽ 10 ലക്ഷം രൂപ മാത്രമേ വന്നിട്ടുള്ളതാണ് അന്വേഷണത്തിൽ തെളിഞ്ഞതായി വാർത്തകൾ കണ്ടത്.
അല്ല, അത് സ്വാഭാവികമാണ്. കാരണം വെച്ചാൽ അതെല്ലാം ഈ പറഞ്ഞ പോലെ ബിനാമി അക്കൗണ്ടുകളിൽ നിൽക്കുന്ന സാധനം. പിന്നെ ഇതിനകത്ത് രാഷ്ട്രീയമായി വന്നിട്ടുള്ളൊരു വിഷയം എന്ന് പറഞ്ഞാൽ എന്താ? രാഷ്ട്രീയമായി വന്നിട്ടുള്ള വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിലെ ഏറ്റവും പ്രമുഖമായൊരു മതവിഭാഗം ഹിന്ദുക്കൾ 10-45%. ആ ഹിന്ദുക്കളുടെ ഏറ്റവും പ്രധാന ആരാധനാലയം,
അതെ അതെ.
അതായത് ഒരു വർഷം ഏതാണ്ട് ഒരു 400 കോടി രൂപയോളം രൂപയായി തന്നെ അവിടെ വരും എന്നാണ് പറയുന്നത്. മനസ്സിലായി? ഇത് കൈയടക്കാൻ വേണ്ടിയിട്ട് CPM-ന്റെ നേതൃത്വത്തിൽ ഒരു ശ്രമം എന്നുള്ള നിലയിലാണ് ഈ സാധനം ഇപ്പോൾ വന്നിരിക്കുന്നത്.
അല്ല, അത് തീർച്ചയായിട്ടും അതുണ്ടല്ലോ. കേരളത്തിലെ ക്ഷേത്രങ്ങളിലൊക്കെ വളരെ സമാധാനപരമായി ഉത്സവങ്ങളൊക്കെ നടന്നിരുന്നൊരു സമയമുണ്ടായിരുന്നു കഴിഞ്ഞ ഒരു 3-4 വർഷങ്ങൾക്ക് മുമ്പ് വരെ. പക്ഷേ CPM-ന്റെ ഒരു നിർദ്ദേശമുണ്ടായിരുന്നു, പാർട്ടി അണികൾ അമ്പല കമ്മിറ്റികളിൽ കയറിപ്പറ്റണമെന്ന്. ആ കയറിപ്പറ്റിയതിന് ശേഷമാണ് ഉത്സവങ്ങൾ അലങ്കോലമായി തുടങ്ങിയത്. അവിടെ ഇതുപോലെ വർഗീയ സ്പർദ്ധകളും അല്ലെങ്കിൽ കൊടികളും കൊടിയെ സംബന്ധിച്ച തർക്കങ്ങളും വിപ്ലവ ഗാനങ്ങളുമൊക്കെ വന്നത് ഇതിന് ശേഷമാണ്. അതായത് ഈ ക്ഷേത്രങ്ങളുടെ ഭരണാവകാശം അതിൽ കയറിപ്പറ്റുക, അവിടെ നിന്ന് അമുക്കുക, ഇതാണ് അവരുടെ ഉദ്ദേശം.
അല്ല, ഞാൻ പറഞ്ഞത് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു വിഷയമായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത് ശബരിമലയിലെ ശ്രീകോവിൽ, സ്വർണം പൊതിഞ്ഞ ശ്രീകോവിൽ ഭാഗം ഭാഗമായി കൊണ്ടുപോയി വിൽക്കുന്ന പ്രവർത്തനത്തിന് CPM-ന്റെ ഒത്താശയുണ്ട് എന്നുള്ളതാണ്.
ഇത് സ്പഷ്ടമല്ലേ?
അതായത് ദ്വാരപാലകർ, പീഠം, വാതിൽ, കട്ടിള, യോഗദണ്ഡ്, രുദ്രാക്ഷമാല ഉൾപ്പെടെ.
പകൽ പോലെ വ്യക്തമല്ലേ?
മനസ്സിലായി? അപ്പം ആ ഒരു ഫീല് ഹിന്ദുക്കളുടെ ഇടയിൽ വ്യാപകമായി പരന്നുകൊണ്ടിരിക്കുന്നു.
ഉണ്ട് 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 അതെ.
അതിൽ CPM കത്തിച്ചാമ്പലായി പോയാൽ പോലും ഒരു സംശയം പോയാൽ പോലും അത്ഭുതമില്ല എന്നാണ് ഇതുവരെയുള്ള അനുഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
തീർച്ചയായിട്ടും ഇത് വളരെ ആശാവഹമായിട്ടുള്ള ഒരു അന്വേഷണമാണ് നടക്കുന്നത്. കാരണം ഈ വിഷയം പുറത്തു വന്നപ്പോൾ തന്നെ CPM-ൻ്റെ എല്ലാ കള്ളത്തരങ്ങളെയും പോലെ ഇതും തേഞ്ഞു മാഞ്ഞ് പോകുമോ എന്നുള്ളൊരു ഭയം, ആശങ്ക ഭക്തർക്കുണ്ടായിരുന്നു. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥരായ H വെങ്കടേഷും അതുപോലെ S Sasidharan സാറും ഒക്കെ വളരെ നന്നായിട്ട് തന്നെയാണ് ഒരു സമ്മർദ്ദങ്ങൾക്കും വഴങ്ങാതെ ഈ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പ്രതിപട്ടിക പുറത്തു വന്നപ്പോൾ നമുക്ക് വ്യക്തമാണ്. എന്തായാലും ഇതിവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. ശ്രീ ഷാജഹാൻ സാർ പറഞ്ഞതുപോലെ ഈ CPM-ൻ്റെ പതനം ഈ ശബരിമല കൊണ്ട് തന്നെയായിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം 2018 യുവതീ പ്രവേശനം അത്യാവശ്യമായി നടത്തിയിട്ട് അവിടെ ശബരിമലയെ തകർക്കാനും അതുവഴി പല ഉദ്ദേശങ്ങളും അവർക്കുണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ടാണല്ലോ അങ്ങനെ ഒരു എടുത്തു പിടിച്ച് പെട്ടെന്നൊരു യുവതീ പ്രവേശനമൊക്കെ അവർ നടത്തിയത്. എന്തായാലും അതെല്ലാം ചീറ്റിപ്പോയി. CPM-ൻ്റെ നാശവും അയ്യപ്പൻ്റെ പേരിൽ തന്നെ നടക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ആരൊക്കെ പറഞ്ഞാലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഒരു മത നേതാക്കളുടെയും സമ്മർദ്ദങ്ങൾക്കും അവരുടെ നിർദ്ദേശങ്ങൾക്കും വഴങ്ങാതെ കേരളത്തിലെ വലിയ ഭൂരിപക്ഷ വിഭാഗമായ ഹൈന്ദവ വിഭാഗം CPM-നെതിരെ ഈ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ആഞ്ഞടിക്കും. അതിൻ്റെ പ്രഹരത്തിൽ CPM തകർന്ന് തരിപ്പണമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ശരണമയ്യപ്പ.